അങ്ങനെ നമ്മുടെ ക്രിസ്മസ് എത്തിക്കഴിഞ്ഞു. ക്രിസ്മസിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരിക്കുകയാണ് റിയൽ ബസാറിൽ. ഇതൊക്കെ എവിടെ നിന്ന് ഒപ്പിങ്ങനെ ശരത്തെ?
സുനിലേട്ടാ, അത് നമ്മുടെ മാത്രം ഒരു പ്രത്യേകതയാണ് റിയൽ ബസാറിന്റെ പ്രത്യേകത.
റിയൽ ബസാറിന്റെ പ്രത്യേകതയാണ്.
ഓരോ ആഘോഷങ്ങളും എങ്ങനെ പുതുമ കൊണ്ടുവരാന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പൊ നമ്മുടെ ടീം അതിനനുസരിച്ച് വർക്ക് ചെയ്ത് പല പല വെറൈറ്റി മോഡലുകളാണ് നമ്മൾ ഈ വട്ടം കൊണ്ടുവന്നിരിക്കുന്നത്.
നമ്മൾ ഈ റോട്ടിൽ കൂടെ കടന്നു പോകുമ്പോൾ ആദ്യമായി ക്രിസ്മസിന്റെ ഒരുക്കങ്ങൾ കാണുന്നത് ഇവിടെ തന്നെയാണ്.
ആണ് നമ്മളാണ് ഏറ്റവും കൂടുതൽ സെറ്റ് ചെയ്തേക്കുന്നത്.
ഇതിപ്പോ ഈ ഇവിടെ കണ്ടോ, ഒരു വിദേശത്തെ നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ ഒരു സെറ്റിങ്സ് കാണുക അല്ലേ?
ട്രീ കാണാൻ പറ്റുള്ളൂ.
ഇത് ഇതൊക്കെ എന്താ റേറ്റ്?
ഇത് നമ്മൾ ട്രീക്ക് ഓഫർ എന്നുള്ള റേറ്റിൽ അറുപത്തൊമ്പത് രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് കൊടുക്കുന്നത്.
ആ
അറുപത്തൊമ്പത് രൂപ തൊട്ട് മൂവായിരം നാലായിരം വരെയുള്ള ട്രീകൾ നമ്മൾ വിൽക്കുന്നുണ്ട്.
ആ
അറുപത്തൊമ്പത് തൊട്ട് മൂവായിരം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പല റേറ്റുകളുണ്ട്.
പല റേറ്റ് ഇരുന്നൂറ് തൊട്ട് വരും വരും.
ഇരുന്നൂറ് രൂപ തൊട്ട് വരുന്നുണ്ട്.
അപ്പം ഇതില് ഇതിൽ ഗോൾഡൻ ഉണ്ട്, സിൽവർ ഉണ്ട്, ഗ്രീൻ ഉണ്ട് അല്ലേ? മൂന്ന്.
പിന്നെ പൈ പൈൻ വരുന്നുണ്ട്, പൈൻ സ്റ്റോൺ വരുന്നുണ്ട്.
ആ
പിന്നെ അത് കൂടാതെ എൽ ഇ ട്രീക്കകത്ത് തന്നെ എൽ ഇ ഡി വരുന്ന മോഡലുകൾ വന്നിട്ടുണ്ട്.
അത് ശരി, ട്രീക്കകത്ത് എൽ ഇ ഡി വരുന്നുണ്ട് അല്ലേ?
എൽ ഇ ഡി വരും. അതിന് സെപ്പറേറ്റ് എൽ ഇ ഡിയോ കാര്യങ്ങളൊന്നും വേണ്ട, അതിൻ്റെ ഉള്ളിൽ തന്നെ എൽ ഇ ഡിയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ ഓക്കെ. അപ്പൊ നമ്മൾ ഇനി ക്രിബിന്റെ അടുത്ത് പലതരം ക്രിബുണ്ട്, രണ്ട് ടൈപ്പ് കൂടെ ഉണ്ട് അല്ലേ?
ആ രണ്ടല്ല, നമ്മുടെ മൂന്ന് നാല് ടൈപ്പ് ഉണ്ട്.
ഇതൊക്കെ ഇതെങ്ങനെയാന്ന് പറഞ്ഞ് നാല് ടൈപ്പ് ഉണ്ടോ?
ഈ ടൈപ്പ് ഉണ്ടല്ലേ, ഇതിനകത്ത് ലൈറ്റ് വരുന്ന ടൈപ്പാണ്.
ആ ഓ ശരി, ഉള്ളിൽ ലൈറ്റ് ഉണ്ടല്ലേ, കണക്റ്റഡ് ആണല്ലേ?
ഇതിൻ്റെ ഉള്ളിൽ തന്നെ ലൈറ്റും കാര്യം ലൈറ്റും കാര്യങ്ങളെല്ലാം വരുന്നത്, കണക്ട് ചെയ്തിട്ട് ലൈറ്റ് മാറ്റുക.
ഓക്കെ,
പിന്നെ നമ്മളിപ്പോൾ ഈ വട്ടം ക്രിസ്മസിന് കൊടുക്കുന്ന ഒരു ഓഫറാണ് പുൽക്കൂടും ഉണ്ണീശ ഉണ്ണീശ സെറ്റും കൂടി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
സെറ്റും. ഓക്കെ, ഓഹോ കൊള്ളലോ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. പിന്നെ ഇതാ ഈ ടൈപ്പ് ഉണ്ട്, വൈറ്റ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഇത് വേറെ ടൈപ്പ്.
വേറെ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് ഈ ടൈപ്പ് പുൽക്കൂടുകൾ വരുന്നുണ്ട്.
ഓക്കെ, ഇവിടെ ഒരു വേറെ വെറൈറ്റി സാധനം ഉണ്ടല്ലോ.
ആ ഇതാണ് ചൂരലിന്റെ ടൈപ്പ്.
ആ
ഇതെങ്ങനെ നമുക്ക് വേണേൽ അടുത്ത വർഷം ഉപയോഗിക്കാം, അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്.
ആഹാ, ഡാമേജ് ആവില്ല.
പെട്ടെന്ന് ഡാമേജും വരും. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ഇതിന്.
ഓക്കെ, സ്റ്റാറുകൾ ഒരുപാടുണ്ടല്ലോ
വേറെ അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത്. സ്റ്റാറുകൾ ഇതൊന്നും അല്ല, ഇതിന് ഇതിനെക്കാട്ടി കൂടുതൽ കളക്ഷൻ നമ്മുടെ ഉള്ളിലുണ്ട്.
ഉള്ളിലുണ്ടല്ലേ? ഓക്കെ, സ്റ്റാർ ഏത് റേഞ്ച് തൊട്ടാ വരുന്നത്?
സ്റ്റാർ എഴുപത്തൊമ്പത് രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഇവിടെ ഇനി ഈ ഒരു ലൈറ്റ് കൂടെ ഇത് ഈ മിന്നുന്ന സംഭവങ്ങളൊക്കെ എന്താ?
ലേസർ ലൈറ്റുകൾ ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെയാണ് ആൾക്കാർക്ക് വേണ്ടതും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ.
ഇതാ, അതെ അതെ, ആൾക്കാർ അതാണ് ഇഷ്ടപ്പെടുന്നത്. പിന്നെ ഇതൊക്കെ കുട്ടികൾക്ക് സ്കൂളിൽ ഗിഫ്റ്റ് ഗിഫ്റ്റുകൾ കൈമാറാനുള്ള ചെറിയ ചെറിയ ഗിഫ്റ്റുകളാണ് അല്ലേ?
ആ സ്കൂളിൽ ക്രിസ്മസ് ഫ്രണ്ടിന് അങ്ങനെ കൊടുക്കാനായിട്ടുള്ള ഗിഫ്റ്റ് ഐറ്റംസ് ഗിഫ്റ്റ് ഐറ്റംസ് ആണ്. ആ ഇതൊക്കെ കണ്ടില്ലേ, പൂച്ചക്കുട്ടി, കരയുന്ന പൂച്ചക്കുട്ടി.
പൂച്ചക്കുട്ടി കരയത്.
ആ
ആ ആഹാ, കൊള്ളാലോ.
കരയുന്ന പൂച്ചക്കുട്ടി.
ഇതൊക്കെ എന്ത് വില വരുന്നത്?
ഇത് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഓക്കെ, നൈസ്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുന്ന ആ റേറ്റ് മാത്രമല്ല, നമ്മുടെ മുപ്പത് രൂപ തൊട്ട് ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കാൻ പറ്റുന്ന ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട്.
ഓക്കെ,
കാണുന്നത് നോക്കിക്കോ, മുപ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് ഡെക്കറേഷൻ ഐറ്റംസ്. മുപ്പത് രൂപ മുതൽ പല പല വെറ പല പല വെറൈറ്റി സാധനങ്ങളാണ് നമ്മുടെ വന്നിരിക്കുന്നത്.
ഗംഭീര സാധനങ്ങൾ ഇത് മുഴുവൻ മേടിച്ചു തോന്നുന്നില്ല കണ്ടു. ഇവിടെ പേപ്പർ സ്റ്റാറിന്റെ ഒരു അപാര കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പുറത്ത് എൽ ഇ ഡി.
തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് പേപ്പർ സ്റ്റാറുകൾ വരുന്നുണ്ട്.
ആ തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരും.
തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് പേപ്പർ സ്റ്റാറുകൾ, എൽ ഇ ഡി ലൈറ്റുകൾ, എൽ ഇ ഡികൾ ട്രീ.
ഓക്കെ, ഇതിലൊക്കെ ഇതൊക്കെ എന്താ? ആ
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ട്രീ മാത്രം മേടിച്ചിട്ട് കാര്യമില്ലല്ലോ അതിനകത്ത്.
ഓ ഓ ഇതിനൊക്കെ എത്ര വരുന്നത്?
ഇത് വെറും അറുപത്തൊമ്പത് രൂപ തൊട്ട് വരുന്നുണ്ട്.
അറുപത്തൊമ്പത് റുപ്യ ഉള്ളൂ അല്ലേ?
അറുപത്തൊമ്പത് രൂപ തൊട്ട് എൽ ഇ ഡി ലൈറ്റുകൾ വരുന്നുണ്ട്. അത് പല മോഡൽ വരുന്നുണ്ട്, പല ടൈപ്പ് ഉണ്ട്. ഇപ്പൊ ഇത്ര ഇരിക്കുന്നുണ്ട്, ഓരോന്നും എടുത്ത് കാണിക്കാൻ പറ്റ പറ്റത്തില്ല.
ഓരോന്നെടുത്ത് കാണിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ അവിടെ കത്തി കിടക്കുന്നത് കണ്ടെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് സ്റ്റാറുകൾ അല്ലേ?
ആ ഇതാണ് സ്റ്റാറിന്റെ സെക്ഷൻ വരിക. ഞാൻ പറഞ്ഞില്ല, അവിടെ അകത്ത് ആ പുറത്ത് കിടക്കുന്ന മാത്രമല്ല, അതിനെക്കാട്ടി കൂടുതൽ അകത്തുണ്ട് സാധനങ്ങൾ.
ഓക്കെ ഓക്കെ, ഒരു
ഇതൊക്കെ വരുമ്പോൾ ഇതിനകത്തെല്ലാം എഴുപത്തൊമ്പത് രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് സ്റ്റാറുകൾ.
ആ ഇതിനകത്ത് വരുന്നുള്ളൂ.
ആ എഴുപത്തൊമ്പത് രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് നമുക്ക് എൽ ഇ ഡികൾ.
എഴുപത്തൊമ്പത്. ഓക്കെ, അടിപൊളി. അപ്പൊ ഡോളിന്റെ ഒരു അപാര കളക്ഷൻ. ഇത് ഡോളിന്റെ ഉദ്ദേശം ഇത്രയും
ഇതിപ്പോൾ നമ്മൾ ഇതുകൂടി സെറ്റ് ചെയ്തേക്കുന്നത് ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കാൻ നമ്മൾ അവിടെ കുറച്ച് ഗിഫ്റ്റ് കാണിച്ചു, അത് വേണ്ട എന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത്.
ആ അപ്പൊ ഡോൾ കൊടുക്കാം.
ആ നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് അത് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, വലിയ റേറ്റ് ഇല്ല.
ആ
അപ്പോൾ ഇത് വേണേലും അവർക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ ഡോള് കൊടുക്കാൻ നിങ്ങൾക്ക് ഇനി ക്രിസ്മസ് ഫ്രണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പ്ലാസ്റ്റിക് ഐറ്റംസിൽ നല്ല ഓഫർ ഉണ്ട്. ഇതൊന്ന് പറഞ്ഞ മുറം
ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം, മൂന്ന് മുറം വെറും അറുപത്തൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കാൻ പോകുന്നത്.
മൂന്നെണ്ണം അറുപത്തൊമ്പത്. ഇത് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല അഞ്ചെണ്ണം. എത്രയാ?
തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
തൊണ്ണൂറ്റൊമ്പത് മാത്രം. ഈ ലോണ്ടറി ബാസ്ക്കറ്റ് വെറും തൊണ്ണൂറ്റി ഒമ്പത് റുപ്യുള്ളൂ.
ദേ ഇരുപത്തഞ്ച് ലിറ്ററിന്റെ ഡ്രം നമ്മൾ തന്നെ ഇത് നൂറ്റി ഇരുപത്തൊമ്പത് രൂപ കൊടുത്തോണ്ടിരുന്ന സാധനമാണ്.
ആ
നമ്മളിപ്പോൾ ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് വെറും കൊടുക്കുന്നത്.
ഇതിനെത്രയാ?
അതും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
ഇതും തൊണ്ണൂറ്റൊമ്പത് റുപ്യുള്ളൂ കേട്ടോ. ഉഗ്രൻ സാധനമാണ്. പിന്നെ നൂറ്റി നാല്പത്തി ഒമ്പതിന് വേറൊരു സാധനം.
ഇത് ചെറുത് വേണ്ട എന്നുള്ളവർക്ക് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് വലുതെടുക്കാം.
വലുതോ? ഇതിനും നൂറ്റി നാല്പത്തി ഒമ്പത് രൂപയുള്ളൂ. ലിഡ് അടക്കമാണ് കേട്ടോ. കൈയില്ലാത്ത ചെയർ
നൂറ്റി അറുപത്തൊമ്പത് രൂപ മാത്രം,
നൂറ്റി അറുപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ലേഡീസ് ജീൻസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
ഒന്ന് ഫ്രീ.
പലാസോ എത്രയാ?
ഇല്ലട്ടാ, ഇതൊക്കെ നമ്മൾ ഒരു അറുപത്തൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കാൻ പോകുന്നത് പലാസോ.
വെറും അറുപത്തൊമ്പത് രൂപ പലാസോ. ഓക്കെ, നൈറ്റ് എങ്ങനെയാ?
ഈ നൈറ്റിയൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പല സൈസ്, അതായത് ഒരു സൈസ് എന്നല്ല നമ്മൾ കൊടുക്കാൻ പോകുന്നത്, പല സൈസ്, വലിയവർക്കായാലും ചെറുവർക്കായാലും ഇടാൻ പറ്റുന്ന നൈറ്റികൾ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കോ? തൊണ്ണൂറ്റൊമ്പത് രൂപ. അടിപൊളി. ഈ കുട്ടി ഫ്രോക്കൊക്കെ എങ്ങനെയാ?
ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
അപ്പൊ വിലയോ?
വില ഏതായാലും അതിനൊന്ന് ഫ്രീ ആയിരിക്കും, ഒന്ന് ഫ്രീ ആയിരിക്കും.
ഏത് വിലയിലുള്ളതും ഒന്ന് ഒന്നിനൊന്ന് ഫ്രീ. ഓക്കെ സാർ, ഈ കുട്ടികളുടെ ഷർട്ടിലത്തെ ഓഫർ?
കുട്ടികളുടെ ഷർട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഷർട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു ഷർട്ട് ഫ്രീ,
ഒരു ഷർട്ട് ഫ്രീ. അടിപൊളി ഓഫറാണ്. ലെഗിൻസ് തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അത് ഇത് നോക്കണ്ട, പല സൈസുകളുണ്ട്, പല കളറുകളുണ്ട്.
പല കളേഴ്സ് ഉണ്ട്. ഓക്കെ, സിഗരറ്റ് പാൻറ് പല കളേഴ്സ് ഉണ്ട് അല്ലേ? പല സൈസ് ഉണ്ട്.
ആ പല കളർ പല കളറും ഉണ്ട്, പല സൈസും ഉണ്ട്. ഇത് ഇതെല്ലാം നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഇത് എത്ര വരുന്നത്? നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
ചെറിയ സൈസായാലും വലിയ സൈസായാലും എല്ലാം നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്.
എല്ലാത്തിനും നൂറ്റി നാൽപ്പത്തൊമ്പത്. അടിപൊളി ഷർട്ടല്ലേ?
ആ പിന്നല്ലാതെ
കൊള്ളാം. ഇതെങ്ങനെയുണ്ട്?
രണ്ട്
ഓക്കെ, ഇനി വേറെ തരാം.
മൂന്ന് നാല്
ആ ഇനിയും തരാം, വേറെ തരാലോ. ഇതാ അഞ്ച്.
ദേ അഞ്ച് ഷർട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
എത്ര പ്രാവശ്യം തരും? എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അഞ്ച് ഷർട്ട്, ജെൻസിന്റെ ഷർട്ട് ഇട്ടാ. ഗ്രീൻ ഷെഫ് കെറ്റിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഒരു വർഷം വാറണ്ടി.
പി ജി കണ്ട വരുന്നു അപ്പച്ചട്ടികൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതും വൺ ഇയർ വാറന്റിയോടെ കൊടുക്കുന്നത്.
സ്റ്റീൽ അലൂമിനിയം പാത്രങ്ങൾ, plastic containers, glass wares, food wares, fibre items, cleaning ബ്രഷുകൾ, ഫ്ലോർ മാറ്റുകൾ, റെഡിമെയ്ഡ്സ് ആൻഡ് ഹൗസ് ഹോൾഡിംഗ് ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. അപ്പൊ റിയൽ ബസാർ ക്രിസ്മസിനായി ഒരുങ്ങി വിളങ്ങി തിളങ്ങി നിൽക്കുകയാണ്. നിങ്ങൾ എല്ലാവരും ഞങ്ങൾ റിയൽ ബസാറിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം ചെയ്യുന്നു.